എല്ലാവർക്കും mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ്സ് എന്ന് വെച്ചാൽ അനന്തുവും ലേഖയും കണ്ണനും കൂടി ഇരുന്ന് സംസാരിക്കുവാണ് മഹാലക്ഷ്മിയുടെ കാര്യം. അപ്പോൾ അനന്തുവും ലേഖയും ഉറപ്പായിട്ടും മഹാലക്ഷ്മിയെ പരീക്ഷിക്കണം, അതിലെന്തോ കള്ളത്തരമുണ്ട് സാഗറിൻ്റെ കാര്യത്തിൽ, സാഗർ വെറുതെ ഒന്നും ഒരു കാര്യവും പറയത്തില്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും ഭയങ്കര വിശ്വസ്തനല്ലായിരുന്നോ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ കണ്ണൻ ഓപ്പോസ് ചെയ്യാണ്. കണ്ണൻ പറയുന്നത് ആരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മഹി എനിക്ക് വിശ്വാസമാണ്, പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉള്ളത് കൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതേ ഉള്ളെന്ന് പറയുക. അപ്പോഴും ലേഖയും അനന്തവും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അവർക്കും ഇങ്ങനൊരു ഡൗട്ടൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എന്തുകൊണ്ടും മഹി കണ്ണനെ സെലക്ട് ചെയ്തെന്നൊക്കെയുള്ളൊരു കാര്യം വരുമ്പോൾ അവർക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട് അതിനൊരു ദൈവമായിട്ട് കൊണ്ടു തന്നാൽ ഞാൻ കറക്റ്റൊരു മറുപടി നിങ്ങൾക്ക് തന്നായിരുന്നു. പക്ഷെ അതൊന്നും ലേഖയ്ക്കും അത്ര വിശ്വാസമില്ല, അനന്തനും അത്ര വിശ്വാസമില്ല. കാര്യം അവർക്കൊരു പേടിയെന്ന് വെച്ചാൽ കണ്ണൻ്റെ സ്വത്തൊക്കെ കണ്ട് മഹാലക്ഷ്മി വന്നതാണെന്നൊക്കെ ഓർത്താണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ണൻ അതിന് പറയുന്നുണ്ട് യാതൊരു സ്വത്തിനോടോ ഒന്നും യാതൊരു താല്പര്യമില്ലാത്ത ആളാണ് മഹാലക്ഷ്മി, അനന്തുമൊക്കെ കൊണ്ട് തന്ന നെക്ലേസ് തന്നെ അവൾ അവളുടെ അമ്മയ്ക്ക് കൊടുത്തു, അനാവശ്യമായ ഒരു പൈസ ചെലവാക്കുക ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും ഇവരൊരു ബെറ്റ് വെക്കുവാണ്. അപ്പം ലേഖ പറയുന്നുണ്ട് ആ ബെറ്റ് നമുക്ക് ഏറ്റെടുക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം ആരാണ് പുറത്താവുന്നത്, മഹാലക്ഷ്മിയാണോ സാഗറാണോ കറക്റ്റെന്ന് പറയാം. ഇത്രയും സംഭവം ഉണ്ടായിട്ട് മഹാലക്ഷ്മി ഒന്നും പറഞ്ഞില്ലല്ലോ നിന്നോടെന്ന് അനന്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട് അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോന്ന് പോലും അറിയത്തില്ലല്ലോ അങ്ങനെയൊക്കെ പറയുന്നു. അപ്പൊ അവസാനം ലേഖ പറയുന്നുണ്ട് നമുക്ക് ബെറ്റ് വെക്കാന്നൊക്കെ പറയുന്നു. പക്ഷെ ലേഖ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട് കണ്ണേട്ടൻ്റെ ആഗ്രഹം പോലെ തന്നെ മഹാലക്ഷ്മി നല്ലൊരു കുട്ടിയായിരിക്കണേ, ഞങ്ങളുടെ ആഗ്രഹം പോലൊന്നും വരല്ലേ എന്നൊക്കെ ഇങ്ങനെ ലേഖ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്കൊരു ഡൗട്ടുണ്ട്, അത് ഈ മെയിനായിട്ടും ഈ സ്വത്തിൻ്റെ കാര്യത്തിലാണ്. ഇങ്ങനെ മഹാലക്ഷ്മി എന്തുകൊണ്ട് കണ്ണൻ്റെ ലൈഫിലേക്ക് വന്നു, പിന്നെ സാഗർ ഇങ്ങനെ വെറുതെ ഒരു കാര്യവും പറയത്തില്ലെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പം കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മി ഇത്രയും തെറ്റിദ്ധരിച്ചത് കൊണ്ട് കണ്ണനൊരു കുറ്റബോധമുണ്ട്. അപ്പം കണ്ണൻ പറയുന്നുണ്ട് നമുക്ക് അമ്പലത്തിൽ വരെ പോകാമെന്ന് പറഞ്ഞ് കണ്ണനും അനന്തും കൂടെ അമ്പലത്തിൽ പോവാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട് കണ്ണൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഈ അമ്പലത്തിൽ നിന്ന് തൊഴുത് പോയപ്പോഴാണ് ആക്സിഡൻറ്റ് പറ്റിയെന്നൊക്കെ അനന്തനോട് കഥകൾ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട് എന്നെ ഒന്ന് എടുത്ത് അമ്പലത്തിനകത്ത് കയറ്റാമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനന്തു പറയുന്നുണ്ട് അതിനെന്താടാ, എനിക്കതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട് പഴയ പോലൊന്നും അല്ല, എല്ലിനൊക്കെ നല്ല ബലമാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനന്തു പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നിന്നെ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അനന്തു കണ്ണനെ എടുത്തോണ്ട് പോയി അകത്ത് പോയി തൊഴിയിപ്പിക്കുവാണ്. അങ്ങനെ തൊഴുത് ഇവർ ഇറങ്ങി വന്നപ്പോഴത്തേനും നമ്മുടെ മുത്തശ്ശിയെ കാണുവാണ്, മഹാലക്ഷ്മി കാണുന്ന മുത്തശ്ശിയെ കാണുവാണ്. അപ്പോൾ കണ്ണൻ്റെ അടുത്തോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട് മോൻ എന്നെ ഓർമ്മയുണ്ടോ എന്ന്. അപ്പോൾ പറയുന്നുണ്ടോ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് അച്ഛൻ്റെ ആ ആക്സിഡൻറ്റ് നടന്നപ്പോഴത്തേന് എനിക്ക് അയ്യപ്പ വിഗ്രഹം തന്ന അമ്മയല്ലേ, എങ്ങനെ മറക്കാതിരിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ മുത്തശ്ശി പറയുന്നുണ്ട് അന്ന് നടക്കേണ്ട അപകടം മോന് വരേണ്ടതായിരുന്നു, എന്തോ രാശി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി അങ്ങനെ അച്ഛന് വന്നതാണ്, പക്ഷേ ഇനിയും കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഇപ്പം മോന് സുഖമല്ലേ. അപ്പം കണ്ണൻ പറയുന്നുണ്ട് അന്ന് ജീവിക്കണമെന്നേ ഇല്ലായിരുന്നു, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയി പോയില്ലെന്നൊക്കെ അമ്മയോട് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് ഇപ്പം മോന് ജീവിക്കണമെന്നില്ലേന്ന്. അപ്പം കണ്ണൻ പറയുവാണ് മഹാലക്ഷ്മിയെ പോലൊരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു, എനിക്കിപ്പം ജീവിക്കണമെന്നുണ്ടെന്നൊക്കെ പറയുവാണ്. പക്ഷെ അനന്തന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അമ്മ പറയുവാണ് നിങ്ങൾ നന്നായിട്ട് ജീവിക്കും, മോളുടെയും മോൻ്റെയും അനുഗ്രഹം പോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി നിങ്ങൾ ഒരുപാട് നാൾ ജീവിക്കുമെന്ന് പറയുവാണ്. അപ്പം കണ്ണന് ഡൗട്ടുണ്ട്, മഹാലക്ഷ്മി കാണുന്ന ആ അമ്മയാണെന്ന് ഡൗട്ടുണ്ട്. അതിന് കണ്ണൻ ഒരു അടവെടുത്തു, ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്, അമ്മയായിട്ട് നിൽക്കുന്നതും അമ്മയുടെ സിംഗിളായിട്ട് നിൽക്കുന്നതും ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് അവർ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. അങ്ങനെ മഹാലക്ഷ്മിയുടെ അടുത്തോട്ട് പോവാണ് കണ്ണൻ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പം മഹാലക്ഷ്മി ഒരുങ്ങുവാണ്. എന്നിട്ട് പറ ആ വന്നു ആ അമ്പലത്തിലൊക്കെ പോയെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുവാണ്. സംസാരിച്ചിട്ട് കണ്ണൻ പറയുവാണ്, ഇന്നൊരു തനിക്കൊരു സർപ്രൈസ് ഉണ്ട്, ഞാൻ ഇന്ന് ആ അമ്മയെ കണ്ടു അമ്പലത്തിൽ വെച്ചെന്ന്. താൻ കാണുന്ന അമ്മയാണോ ഈ അമ്മയെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഫോട്ടോ എടുത്തെന്ന് പറയുവാണ്. അങ്ങനെ മഹാലക്ഷ്മി പറയുവാണ്, ആ എനിക്കും ഡൗട്ടുണ്ട് കണ്ണേട്ടാ, ഞാൻ കാണുന്ന അമ്മയാണോ കണ്ണേട്ടൻ ഇന്ന് കണ്ടത്, പണ്ട് കണ്ണേട്ടനെ വിഗ്രഹം തന്ന അമ്മയെ സെയിം ആണോന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫോട്ടോ കാണിക്കാൻ പറയുക. അപ്പോഴത്തേനും കണ്ണനാണെങ്കിൽ ഫോൺ എടുത്ത് ഫോട്ടോ കാണിക്കുമ്പോൾ ആ കണ്ണനും അമ്മയും കൂടെ നിൽക്കുന്ന ഫോട്ടോയിൽ അമ്മയില്ല, കണ്ണൻ മാത്രമേ ഉള്ളൂ. അമ്മ തന്നെ നിൽക്കുന്ന സിംഗിൾ ഫോട്ടോയിൽ അമ്മയുടെ പടവേ ഇല്ല. അങ്ങനെ രണ്ടുപേർക്കും ഭയങ്കര അത്ഭുതമാവുകയാണ്, ഇത് എന്താണ് ഇങ്ങനെ ഒരു സംഭവം, ദേവിയുടെ അനുഗ്രഹമാണെന്നൊക്കെ ചിന്തിച്ചിരിക്കുകയാണ് അവർ. ഇന്നത്തെ എപ്പിസോഡിൻ്റെ കാര്യങ്ങൾ ഇത്രയുമാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.